നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും പുതിയ FIFA Ranking ഇപ്പോൾ ഫിഫ പുറത്തുവിട്ടിരിക്കുകയാണ്. അതിൽ ബ്ലൂ ടൈഗേഴ്സ് കൂപ്പുകുത്തിയിരിക്കുകയാണ്. സമീപകാലത്തെ നമ്മുടെ ടീമിൻ്റെ പ്രകടനം പരിതാപകരമാണല്ലോ. അതിൻ്റെ ഫലമായിട്ട് തന്നെ ഇപ്പോൾ താഴേക്ക് വീണിരിക്കുന്നു. നൂറ്റി മുപ്പത്തി മൂന്നാം സ്ഥാനത്തേക്ക് നമ്മുടെ ടീം വീണിരിക്കുകയാണ്. ഇതിനു മുമ്പത്തെ FIFA Ranking പ്രസിദ്ധീകരിച്ചിരുന്നത് ഏപ്രിൽ മൂന്നിനാണ്. അന്ന് നമ്മൾ നൂറ്റി ഇരുപത്തേഴാം സ്ഥാനത്തായിരുന്നു. ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി രണ്ട് റാങ്കിങ് പോയിന്റുകളുണ്ടായിരുന്നു. ഇപ്പോൾ ഏറ്റവും പുതുക്കിയ ഫിഫ റാങ്കിങ്ങിൽ നമ്മൾ ആറ് സ്ഥാനം താഴേക്ക് പോയി, നൂറ്റി മുപ്പത്തി മൂന്നാം സ്ഥാനത്തേക്കായി. നമ്മുടെ റേറ്റിംഗ് പോയിൻ്റ് എന്ന് പറയുന്നത് ആയിരത്തി ഒരുന്നൂറ്റി പതിമൂന്നാണ്. സോ സമീപകാലത്തെ മോശം പ്രകടനം നമ്മുടെ ടീമിനെ ബാധിച്ചു, റാങ്കിങ്ങിനെ ബാധിച്ചു എന്നുള്ളതാണ്. ഇനി നമുക്ക് Asia യിലെ മറ്റു ടീമുകളുടെ റാങ്കിങ്ങുകളിലേക്ക് ഒന്ന് പോകാം. ഏഷ്യൻ ടീമുകളിൽ മികച്ച പ്രകടനം നടത്തുന്നവർ തലപ്പത്തൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞാൽ ടോപ്പ് ട്വൻറ്റിയിൽ ഒക്കെ ഏഷ്യൻ ടീമുകളുണ്ട്. ഫിഫ റാങ്കിങ്ങിൽ പതിനേഴാം സ്ഥാനത്താണ് ജപ്പാൻ, Asia യിൽ അവർ ഒന്നാം സ്ഥാനത്ത്. ഫിഫ റാങ്കിങ്ങിൽ ഇരുപതാം സ്ഥാനത്തുള്ള ഇറാനാണ് Asia യിൽ രണ്ടാം സ്ഥാനത്ത്. ഫിഫ റാങ്കിങ്ങിൽ ഇരുപത്തിമൂന്നാം സ്ഥാനത്തുള്ള സൗത്ത് കൊറിയ Asia യിൽ മൂന്നാം സ്ഥാനത്ത്. ഫിഫ റാങ്കിങ്ങിൽ ഇരുപത്തിനാലാം സ്ഥാനത്തുള്ള Australia എ എഫ് സിയിൽ നാലാം സ്ഥാനത്ത് നിൽക്കുന്നു. ഫിഫ റാങ്കിങ്ങിൽ അൻപത്തിമൂന്നാം സ്ഥാനത്ത് Qatar, അവരാണ് എ എഫ് സിയിൽ അഞ്ചാം സ്ഥാനത്ത്. ഫിഫ റാങ്കിങ്ങിൽ അൻപത്തി അഞ്ചാം സ്ഥാനത്തുള്ള ഉസ്ബെക്കിസ്ഥാനാണ് Asia യിൽ ആറാം സ്ഥാനത്ത്. ഫിഫ റാങ്കിങ്ങിൽ അൻപത്തി എട്ടാം സ്ഥാനത്തുള്ള ഇറാഖാണ് Asia യിൽ തൊട്ടുപുറകിലുള്ളത്. പിന്നെ കെ എസ് എക്ക്, അതായത് സൗദി അറേബ്യക്ക് ഫിഫ റാങ്കിങ്ങിൽ അൻപത്തി ഒമ്പതാം സ്ഥാനമാണുള്ളത്. എന്തായാലും ഏഷ്യൻ ടീമുകൾ മോശമല്ലാത്ത സ്ഥാനം നേടുമ്പോൾ India താഴേക്ക് പോകുന്നു എന്നുള്ളത് നമുക്ക് വലിയ നിരാശയുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. ഇനി മൊത്തം ഫിഫ റാങ്കിങ്ങിലെ ടോപ്പ് ടെൻ എന്ന് പറയാം. ഒന്ന് Argentina, രണ്ട് സ്പെയിന്, മൂന്ന് France, നാല് ഇംഗ്ലണ്ട്, അഞ്ച് Brazil, ആറ് Portugal, ഏഴ് നെതർലൻഡ്സ്, എട്ട് ബെൽജിയം, ഒമ്പത് ജർമ്മനി, പത്ത് ക്രൊയേഷ്യ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.